നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന പ്രതി പൾസർ സുനിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എറണാകുളം രായമംഗലത്ത് ഹോട്ടലിൽ അതിക്രമം നടത്തിയെന്ന കേസിലാണ് കുറുപ്പംപടി പോലീസ് സുനിയെ വീണ്ടും കസ്റ്റഡിയിലെടുത്തത്. നടിയെ ആക്രമിച്ച കേസിലെ ജാമ്യ വ്യവസ്ഥയും സുനി ലംഘിച്ചുവെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ പോലീസ് ശക്തമായ നടപടികളിലേക്ക് കടക്കുമെന്നാണ് വിവരം. പക്ഷേ പൾസറിനെ രക്ഷിച്ചെടുക്കാൻ ചില വി ഐ പികൾ ഉന്നത ഇടപെടൽ നടത്തുന്നുണ്ട്. ഹോട്ടലിലെ ഭക്ഷണം വൈകിയതിന് ഭീഷണി മുഴക്കിയെന്നും സാധനങ്ങൾ തല്ലി തകർത്തു എന്നതുമായിരുന്നു സുനിക്കെതിരെയുള്ള പരാതി. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുമെന്നും സൂചനകളുണ്ട്. അങ്ങനെ വന്നാൽ ജാമ്യവ്യവസ്ഥാ ലംഘനം കോടതിക്ക് മുന്നിലേക്ക് അതിജീവിത എത്തിക്കും. ജീവനക്കാരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ പൾസർ സുനി തെറിവിളിക്കുകയും ഭക്ഷണം വൈകിയതിന് ഹോട്ടലിലെ ഗ്ലാസുകൾ തകർത്തെന്നും എഫ്ഐആറിലുണ്ട്. സാധാരണഗതിയിൽ കോടതി ജാമ്യത്തിൽ പുറത്തുള്ള ഒരാൾ കുറ്റകൃത്യങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല. അതിനിടെ സമാന കുറ്റകൃത്യമല്ലിതെന്ന വാദം ചില കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. പൾസറിന് സ്റ്റേഷൻ ജാമ്യം കിട്ടാൻ വേണ്ടിയാണിത്. സിനിമയിലെ വെറും ഡ്രൈവറാണ് പൾസർ. സുപ്രീം കോടതിയിൽ പോയി പൾസറിന് ജാമ്യം കിട്ടാൻ വേണ്ടി കോടികളുടെ ചെലവുണ്ടായി. പുറത്തു വന്ന പൾസർ ആഡംബര ജീവിതമാണ് നയിക്കുന്നത്. ഇതിനെല്ലാം ആരാണ് സഹായം നൽകുന്നതെന്ന ചോദ്യം സജീവമാണ്. ഇതിനിടയിലാണ് വീണ്ടും അതിക്രമം കാട്ടാനുള്ള ധൈര്യവും പൾസറിന് കൈവന്നത്. വലിയൊരു വി ഐ പി പൾസറിന് പിന്തുണയുമായി ഉണ്ട് എന്നതിന് തെളിവാണിതെല്ലാം. നടിയെ ആക്രമിച്ച കേസിൽ ഏഴര വർഷത്തെ ജയിൽവാസത്തിനു ശേഷം കർശന ജാമ്യ വ്യവസ്ഥയിലാണ് സുനി പുറത്തിറങ്ങിയത്. ഇതിനിടയിലാണ് വീണ്ടും കേസിൽപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ല വിട്ട് പോകാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, ഒരു സിമ്മ് മാത്രമേ ഉപയോഗിക്കാവൂ, പ്രതികളെയോ സാക്ഷികളെയോ ബന്ധപ്പെടരുത് എന്നീ ഉപാധികളാണ് കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിനു പുറമെ രണ്ടാൾ ജാമ്യവും ഒരു ലക്ഷം രൂപയുടെ ബോണ്ടും കെട്ടിവെക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. സുനിയുടെ സുരക്ഷ റൂറൽ പോലീസ് ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ജീവനക്കാരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനും തെറി വിളിച്ചതിനും കുറുപ്പംപടി പോലീസാണ് പുതിയ കേസെടുത്തത്. ഭക്ഷണം വൈകിയതിനാണ് ഹോട്ടലിലെ ചില്ല് ഗ്ലാസുകൾ സുനി തകർത്തതെന്നും എഫ്ഐആറിലുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ കർശന ജാമ്യ വ്യവസ്ഥകളോടെ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് സുനി വീണ്ടും കേസിൽ പ്രതിയാകുന്നത്. ഹോട്ടൽ ഡേവിഡ്സ് ലാഡർ ഹോട്ടലിലായിരുന്നു അതിക്രമം. സി സി ടി വി ഇല്ലാത്ത ഭാഗത്തേക്ക് വന്നാൽ ജീവനക്കാരെ കൊല്ലുമെന്നടക്കം സുനി പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. pulsar suni മാത്രമാണ് എഫ് I R പ്രകാരം കേസിലെ പ്രതി. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും എഫ് I ആറിൽ പറയുന്നു. ഓർഡർ എടുക്കാൻ വൈകിയതിന് പരാതിക്കാരനെ ബിൽ കൗണ്ടറിൽ വന്ന് തെറി വിളിച്ചു. അതിനുശേഷം ഓർഡർ എടുക്കാൻ വന്ന സപ്ലയറെയും ചീത്ത വിളിച്ചു. ഗ്ലാസ് എറിഞ്ഞുടച്ചു. ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ജീവനക്കാരോട് സി സി ടി വി ഇല്ലാത്ത ഭാഗത്തേക്ക് വന്നാൽ നിന്നെയൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കുകയുമായിരുന്നു. ബി എൻ എസിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി, മുന്നൂറ്റി അൻപത്തിയൊന്ന് രണ്ട്, മുന്നൂറ്റി ഇരുപത്തിനാല് നാല് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഞായറാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി പൾസർ സുനി ഏഴര വർഷത്തിനു ശേഷം ജയിൽ മോചിതനായത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് വിചാരണ കോടതിയായ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് പൾസർ സുനിയെ കർശന വ്യവസ്ഥകളോടെ ജയിൽ മോചിതനാക്കാൻ ഉത്തരവിട്ടത്.